ഇന്ന് രാവിലെ തന്നെ കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളി തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുള്ളൊരു മീൻ കറിയും ബാക്കിയുള്ള മീൻ നല്ല മസാലയൊക്കെ തേച്ച് ഫ്രൈ ചെയ്യുകയും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ ആ മീനൊക്കെ വെട്ടിയിട്ട് തന്നെയാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പം നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. ഇനി അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഉപ്പൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ മീൻ ഫ്രൈ ചെയ്യാനുള്ളത് ഒരു ചട്ടിക്ക് വേറെ എടുത്തിട്ടുണ്ട്. കറി വെക്കാനുള്ളത് ഒരു ചട്ടിക്ക് വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ അതാ ഫ്രൈ ചെയ്യാനുള്ളേക്ക് മസാലയൊക്കെ തേച്ച് കൊടുത്തു. അതൊന്ന് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കട്ടെ. ഇനി ഇതാ മീൻ കറിയാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. മീൻ കറിക്കുള്ള എല്ലാ കാര്യങ്ങളും റെഡിയാക്കിയിട്ടുണ്ട്. ചെറിയ ഉള്ളിയൊക്കെ തൊലി കളഞ്ഞ് വെച്ച് അതേപോലെ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ അതാ ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കുറച്ച് ഉലുവ ഇട്ടൊന്ന് പൊട്ടിച്ചെടുത്തു. പിന്നെ അതാ ഇഞ്ചി ചെറുതായി അരിഞ്ഞതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതാ കൊച്ചുള്ളി അരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മീൻ കറിക്കും ബീഫ് കറിക്കൊക്കെ നമ്മൾ അധികം ചെറിയ ഉള്ളി ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണല്ലേ. അപ്പോൾ ഞാനിവിടെ ഒരു 10-20 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് ചെറുതാക്കി അരിഞ്ഞിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ 2 പച്ചമുളക് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുത്തു. അങ്ങനെ അതാ ഇപ്പോൾ ഒക്കെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. പിന്നെ അതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുത്തു. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുത്തു. പിന്നെ വാളംപുളി പിഴിഞ്ഞിട്ട് പുളിവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി കുടംപുളിയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ കുടംപുളിയും ചേർക്കാം. ഞാൻ വാളംപുളിയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുക, അടച്ച് വെച്ചിട്ട്. എന്നിട്ട് ഒന്നിങ്ങോട്ട് കുറുകി വരുമല്ലോ, ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് നമ്മളെടുത്ത് വെച്ച തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. തേങ്ങാപ്പാൽ രണ്ടാം പാലും ഒന്നാം പാലും ഒക്കെ ഒന്ന് തന്നെയാണ് കേട്ടോ. ഞാനൊരു ബൗളിക്ക് എടുത്തേക്കാണ് പാല്. അങ്ങനെ ആ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്ത് ഒന്നും കൂടെ അടച്ച് വെച്ചിട്ടുണ്ടേനും. ഇനി നല്ലോണം ഒന്ന് തിളപ്പിച്ച് ഒന്നിങ്ങോട്ട് വറ്റിച്ചെടുക്കണം. അപ്പോൾ ആ തേങ്ങാപ്പാലിൽ കടന്നിട്ട് മീനൊക്കെ ഒന്നിങ്ങോട്ട് വറ്റി വരണം. അപ്പോഴാണ് നമ്മളെ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. എണ്ണയൊക്കെ തെളിഞ്ഞ് വരണം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഞാൻ നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള മീൻ പുറത്തടുപ്പത്ത് അടുപ്പൊക്കെ കത്തിച്ചിട്ട് ചട്ടിയിൽ മീൻ ഫ്രൈ ചെയ്യാനുള്ളത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതാ ഇപ്പോൾ നമ്മൾ തേങ്ങാപ്പാലൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ മീൻ കഷ്ണങ്ങളൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുത്തു. അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ്. അതിൻ്റെ ഇടയിൽ മീൻ ഫ്രൈ ചെയ്യാൻ വെച്ചതും വന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ മീനിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. കറി വെച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിനി. നമ്മൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുള്ള കറിയല്ലേ ഉണ്ടാക്കിയത്. ഇപ്പോൾ കണ്ടോ നമ്മൾ കറിയിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലെ കൂടെ കുറച്ച് പച്ചക്കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിൻ്റെ ഇല. ഇനി ഇത് താളിച്ചെടുക്കുകയൊന്നും ചെയ്യണില്ല. കണ്ടോ എണ്ണയൊക്കെ തെളിഞ്ഞ് തേങ്ങാപ്പാലൊക്കെ വറ്റി മീനിലൊക്കെ നല്ലോണം പിടിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മീൻ കറിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്ത കൂട്ടുകാരൊന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി. മീൻ ഫ്രൈ ചെയ്തതും ആയിട്ടുണ്ട്. അപ്പോൾ അതും ഞാനൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇന്നത്തെ നമ്മളെ ലഞ്ചിനുള്ള മീൻ കറിയും മീൻ വറുത്തതും ആയിട്ടുണ്ട്. പച്ചക്കറി ഒന്നുമില്ല കേട്ടോ. വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല കേട്ടോ. നമുക്ക് ഈ ഒരു മീൻ കറി മാത്രം മതി ചോറ് കഴിക്കാൻ. മീൻ കറിൻ്റെ കൂടെ വേറെ ഒന്നും വേണമെന്നില്ല. മീൻ വറുത്തതും കൂടെ ഉണ്ടാവുമ്പോൾ അങ്ങനെ ഒരു അടിപൊളിയാണല്ലോ. അങ്ങനെ മീൻ കറിയൊക്കെ കൂട്ടി കുഴച്ച് ചോറൊക്കെ കഴിച്ചിട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. Thank.